നമസ്കാരം. ഇന്ന് വിശുദ്ധ ബൈബിളിൽ ആദ്യ മാതാപിതാക്കളായ ആദമിന്റെയും ഹവ്വയുടെയും പതനത്തെപ്പറ്റിയുള്ള ചില വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ആദമും ഹവ്വയും ഏദൻ തോട്ടത്തിൽ വളരെ സമാധാനമായി ജീവിച്ചിരുന്നു. അപ്പോൾ അവരനുഭവിക്കുന്ന ആനന്ദവും സുരക്ഷിതത്വവും അപകടത്തിലാക്കണമെന്ന് സാത്താൻ തീരുമാനിച്ചു. പിന്നെ അതിനായിരുന്നു സാത്താൻ്റെ പരിശ്രമം. ദൈവത്തിൻ്റെ ശത്രുക്കളായ സാത്താനും കൂട്ടരും പിഴച്ച മാലാഖമാരാണ്. അവർ സമർത്ഥനാണ്, സൂത്രക്കാരനാണ്, പ്രതികാര ബുദ്ധിയുള്ളവനാണ്. ഒരു ദിവസം സാത്താൻ ഒരു സർപ്പത്തിൻ്റെ രൂപത്തിൽ ഏദൻ തോട്ടത്തിലേക്ക് കയറി വിലക്കപ്പെട്ട മരത്തിൻ്റെ ചുവട്ടിലേക്ക് അടുത്തു. അവൻ അതിന്മേലേക്ക് ഇഴഞ്ഞു കയറി. എങ്ങനെയെങ്കിലും തൻ്റെ ലക്ഷ്യം നേടണമെന്ന് അവൻ തീരുമാനിച്ചു. നന്മതിന്മകളെ സംബന്ധിക്കുന്ന വിജ്ഞാനത്തിൻ്റെ വൃക്ഷക്കൊമ്പിൽ ഇരുന്നു കൊണ്ട് അവൻ ചുറ്റും നോക്കി. അപ്പോൾ ഹൗവ അതിലേ വരുന്നു. പാമ്പ് ഹൗവയോട് ചോദിച്ചു, ഈ തോട്ടത്തിലെ ഏതെങ്കിലും വൃക്ഷത്തിൻ്റെ ഫലം നീ തിന്നരുതെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടോ? ഉവ്വ്, ഹൗവ ഉടൻ മറുപടി പറഞ്ഞു. തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളിലെ ഫലങ്ങളും ഞങ്ങൾക്ക് ഭക്ഷിക്കാം. എന്നാൽ തോട്ടത്തിൻ്റെ മധ്യത്തിൽ നിൽക്കുന്ന ഈ വൃക്ഷത്തിൻ്റെ പഴം നിങ്ങൾ തിന്നരുത്, അതിൽ തൊടുക പോലും ചെയ്യരുത്. ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ചത് തിന്നാൻ ഞങ്ങൾ മരിക്കും എന്നാണ് ദൈവം കൽപ്പിച്ചിരിക്കുന്നത്. സാത്താൻ നുണയനാണ്. അതുകൊണ്ടവൻ ആ സ്ത്രീയോട് പറഞ്ഞു, ഇല്ല, നിശ്ചയമായി നിങ്ങൾ മരിക്കില്ല. സാത്താൻ തുടർന്നു, എന്തുകൊണ്ടെന്നാൽ അതിൽ നിന്ന് ഭക്ഷിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നിങ്ങൾ നന്മതിന്മകൾ തിരിച്ചറിഞ്ഞ് ദൈവത്തെ പോലെ ആകുമെന്നും ദൈവം അറിയുന്നു. പിശാചിൻ്റെ ഈ മറുപടി കേട്ടപ്പോൾ ഹൗവായ്ക്ക് സംശയമായി. പെട്ടെന്ന് ഹൗവ വല്ലാത്തൊരു ആശയമുണ്ടായി. അവളുടെ ഹൃദയമൊന്ന് തുടിച്ചു. ദൈവത്തെ പോലെ ആകണമെന്ന് ഹൗവായ്ക്ക് നിർബന്ധമായി. ഹൗവ സാത്താനെ വിശ്വസിച്ചു. ദൈവത്തിൻ്റെ വാക്കുകളിലാണ് അവൾക്ക് സംശയമായത്. ഹൗവ വിലക്കപ്പെട്ട ആ കനി തിന്നു. ഉടനെ തൻ്റെ ഭർത്താവിനും അതിലൊന്ന് കൊടുത്തു. രണ്ടുപേരും ആ കനി ഭക്ഷിച്ചു. അങ്ങനെ അവർ അനുസരണക്കേട് കാണിക്കുകയും ദൈവത്തിൻ്റെ കൽപ്പനയെ ധിക്കരിക്കുകയും ചെയ്തു. അവർക്കപ്പോൾ വലിയൊരു മാറ്റം സംഭവിച്ചു. ദൈവവുമായുള്ള അവരുടെ ബന്ധം തകർന്നു. മനുഷ്യൻ്റെ നിർമ്മലത പോയി. തൻ്റെ അധമ പ്രകൃതിയിന്മേൽ അവന് പിന്നെ പരിപൂർണ നിയന്ത്രണമില്ലെന്ന് വന്നു. കുറ്റബോധവും ലജ്ജയുമാണ് ആദമിൻ്റെയും ഹൗവയുടെയും മനസ്സിലുണ്ടായത്.
അവർക്ക് മനസ്സിന് സമാധാനമില്ലാതായി. ദൈവത്തെ കാണാൻ ഭയമായി. പിന്നെ ദൈവത്തിൽ നിന്ന് അകന്ന് ഒളിക്കാനായി അവരുടെ ശ്രമം. വൈകുന്നേരം പതിവ് ദൈവം ആദത്തെയും ഹവ്വയെയും കാണുവാൻ അവിടെ വന്നു. എന്നാൽ എന്നുമുള്ളതുപോലെ അവർ ദൈവത്തെ കാണാനെത്തിയില്ല. ആദം, നീ എവിടെ? കർത്താവായ ദൈവം ആദത്തെ വിളിച്ചു ചോദിച്ചു. ആദം പറഞ്ഞു, ഞാൻ അങ്ങയുടെ സ്വരം തോട്ടത്തിൽ കേട്ടു. എനിക്ക് ഭയമായതുകൊണ്ട് ഞാൻ ഒളിച്ചതാണ്. എന്നാൽ വിലക്കപ്പെട്ട കനി നീ ഭക്ഷിച്ചിരിക്കണം. ഇത് കേട്ട ദൈവം ആദമിനോട് ചോദിച്ചു. ആദം അറിയിച്ചു, എനിക്കങ്ങ് സഖിയായി തന്ന ഹൗവ ആ വൃക്ഷത്തിൽ നിന്ന് തിന്നാൻ തന്നു. ഞാനത് ഭക്ഷിക്കുകയും ചെയ്തു. കർത്താവായ ദൈവം സ്ത്രീയോട് ചോദിച്ചു, നീ എന്തിനിപ്രകാരം ചെയ്തു? അവൾ പിറുപിറുത്തുകൊണ്ട് പറഞ്ഞു, സർപ്പം എന്നെ വഞ്ചിച്ചു, ഞാൻ ഭക്ഷിച്ചുപോയി. അപ്പോൾ കർത്താവായ ദൈവം സർപ്പത്തോട് കോപിച്ചു, നീ ഇത് ചെയ്തതിനാൽ എല്ലാ ജന്തുക്കളുടെയും കാട്ടിലെ എല്ലാ മൃഗങ്ങളുടെയും ഇടയിൽ ശപിക്കപ്പെട്ടിരിക്കും. നിന്റെ ഉരസ്സുകൊണ്ട് നീ ഇഴഞ്ഞു നടക്കുകയും ജീവിതകാലം മുഴുവനും പൊടി തിന്നുകയും ചെയ്യും. നീയും സ്ത്രീയും ശത്രുക്കളായി ഭവിക്കട്ടെ. നിന്റെയും സ്ത്രീയുടെയും സന്തതികളും ശത്രുക്കളായിരിക്കും. നിന്റെ തല സ്ത്രീയുടെ ഉപ്പൂറ്റിയിൽ ഞെരിക്കപ്പെടും. പിന്നെ ദൈവം ആദത്തെയും ഹൗവയെയും ശിക്ഷിച്ചു. സ്ത്രീയോട് അവിടുന്ന് പറഞ്ഞു, നിന്റെ സങ്കടങ്ങൾ ഞാൻ വർദ്ധിപ്പിക്കും. വേദനയോടുകൂടി നീ കുട്ടികളെ പ്രസവിച്ചു വളർത്തും. നീ ഭർത്താവിന്റെ അധീനതയിലായിരിക്കും. അവന് നിന്റെ മേൽ ആധിപത്യമുണ്ടായിരിക്കുകയും ചെയ്യും. ആദത്തോട് ദൈവം പറഞ്ഞു, നീ ഭാര്യയുടെ വാക്ക് കേൾക്കുകയും ഭക്ഷിക്കരുതെന്ന് ഞാൻ കൽപ്പിച്ചിരുന്നത് അവഗണിച്ച് ഭക്ഷിക്കുകയും ചെയ്തതിനാൽ നിന്നെ സംബന്ധിച്ചിടത്തോളം ഭൂമി ശപിക്കപ്പെട്ടതായിരിക്കും. നിന്റെ ജീവിതകാലമൊക്കെയും അധ്വാനിച്ച് ഭൂമിയിൽ നിന്ന് നീ ഭക്ഷിക്കുക ഭക്ഷിക്കുക. ദൈവം തുടർന്നു പറഞ്ഞു, നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് പിന്തിരിയുകയും ചെയ്യും. അനുസരണക്കേടിന് ദൈവം നൽകിയ ശിക്ഷയാണ് മരണം. ആദമിന്റെ ഓരോ സന്തതിയുടെയും വിധി ഇതായിരിക്കും. മനുഷ്യാത്മാവിനെ ദൈവത്തിന് പ്രിയങ്കരമാക്കിയിരുന്ന വരപ്രസാദം നഷ്ടപ്പെട്ടു പോയി. ആദമിന്റെയും ഹൗവയുടെയും താമസസ്ഥലം അവരുടേതല്ലാതായി തീർന്നു. അവർക്ക് ലജ്ജ തോന്നി. അത്തിവൃക്ഷത്തിന്റെ ഇലകൾ തുന്നിക്കെട്ടി വസ്ത്രമാക്കി അവർ അരയിൽ ചുറ്റി. നമ്മുടെ ആദ്യപിതാക്കളുടെ പതനത്തെപ്പറ്റിയുള്ള ബൈബിൾ വിവരണമാണ് ഇത്.
ആകയാൽ അവൻ അവിടെ നിന്ന് എവിടെ നിന്ന് എടുക്കപ്പെട്ടുവോ ആ മണ്ണിലെ അധ്വാനിക്കുവാൻ വേണ്ടി ദൈവമായ കർത്താവ് അവനെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. ആദത്തെ ഇറക്കിവിട്ടതിനു ശേഷം ജീവൻ്റെ വൃക്ഷത്തിലേക്കുള്ള വഴി കാക്കുവാൻ ഏദൻ തോട്ടത്തിൻ്റെ പൂർവ്വഭാഗത്ത് മാലാഖമാരെ ദൈവം നിയോഗിച്ചു. എല്ലാ വശത്തേക്കും തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അഗ്നികണ്ഠവും അവിടെ സ്ഥാപിച്ചു. ദൈവം ആദിപിതാക്കളെ സൗഭാഗ്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും തോട്ടത്തിലാണ് സംരക്ഷിച്ചു പോകുന്നത്. അനുസരണക്കേടെന്ന പാപം മൂലം അതൊക്കെ നഷ്ടപ്പെട്ടു. ആദത്തിനു മാത്രമല്ല, മനുഷ്യകുലത്തിന് മുഴുവൻ സംഭവിച്ച നഷ്ടമാണത്. പാപത്തിൽ വീഴുന്നതിന് മുമ്പ് നന്മ മാത്രമേ ആദാമിന് അറിയുമായിരുന്നുള്ളൂ. പാപം ചെയ്തതിനു ശേഷം നന്മയും തിന്മയും അവൻ തിരിച്ചറിഞ്ഞു. അവന് ദൈവത്തെ വേണമെന്നുണ്ടായിരുന്നു. പക്ഷേ പാപം വഴി പിശാചിന് അടിപ്പെട്ടു പോയതുകൊണ്ട് രണ്ടും അവൻ്റെ മനസ്സിലുണ്ടായി, നന്മയും തിന്മയും. അതുകൊണ്ട് സ്ഥിരമായൊരു സമരമുണ്ടായി. ആര് തമ്മിലാണ്? ഹൗവയുടെ മക്കളും മക്കളുടെ വിത്തും സാത്താൻ്റെയും അവൻ്റെ അനുയായികളുടെ വിത്തും തമ്മിൽ ഓരോ മനുഷ്യൻ്റെ ഹൃദയത്തിലും ഒരു സമരം നടക്കുന്നുണ്ട്. ഹൃദയത്തിൽ തിന്മയെ ജയിക്കുന്നവൻ പിശാചിൻ്റെ തലയെ തകർക്കുകയാണ് ചെയ്യുന്നത്. ആദത്തെയും ഹൗവയെയും ഏദനിൽ നിന്ന് പുറത്താക്കിയെങ്കിലും അവർക്കനുകൂലമായി ദൈവം ഒരു വാഗ്ദാനം ചെയ്തു. ആദത്തെയും സന്തതികളെയും പരിപൂർണമായി കൈയൊഴിഞ്ഞ് ദുഷ്ടനായ പിശാചിന് വിട്ടുകൊടുക്കത്തില്ല. ദൈവം തുടർന്നും തങ്ങളുടെ സംരക്ഷകനായിരിക്കുമെന്ന് ആദ്യ മാതാപിതാക്കളായ ആദമും ഹൗവയും ഗ്രഹിച്ചിരുന്നു. മനുഷ്യർ മെല്ലെ മെല്ലെ ദൈവത്തോടടുത്തു വന്നപ്പോൾ ആ വലിയ വാഗ്ദാനത്തെപ്പറ്റി പ്രവാചകന്മാർ വഴി ഈ ലോകത്തുള്ള മനുഷ്യർ അത് മനസ്സിലാക്കി. ഇത് വിശുദ്ധ ബൈബിളിൽ പ്രതിപാദിച്ചിട്ടുള്ള ആദ്യ മാതാപിതാക്കളായ ആദമിൻ്റെയും ഹൗവയുടെയും പതനത്തെ പറ്റിയുള്ള സംഭവമാണ്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.